കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ Peringode Sankaranarayanan. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ പതിനഞ്ച് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. ATHAM നക്ഷത്രം. ATHAM നക്ഷത്രക്കാർക്ക് വ്യാഴം മേടത്തിൽ നിന്ന് ഇടവത്തിലേക്ക് വരുന്നത് വളരെ നല്ലതാണ്. അതായത് എട്ടിൽ നിന്ന് വ്യാഴം ഒമ്പതിലേക്ക് പ്രവേശിക്കുക, അതായത് എട്ടാം ഭാവത്തു നിന്ന് ഒമ്പതിലേക്ക് പ്രവേശിക്കുക. അപ്പോൾ ഒമ്പതിലേക്ക് പ്രവേശിക്കുന്നത് വളരെ നല്ലതാണ്. സാമ്പത്തികമായിട്ട് നല്ല പുരോഗതി ഉണ്ടാവും, സൗന്ദര്യവർദ്ധനവ്, ഉത്തരവാദിത്തം കൂടുതലുണ്ടാവുക, എന്നാൽ ശമ്പളം പഴയ നിലയിൽ തന്നെ തുടരുക എന്നിവയ്ക്കൊക്കെ ലക്ഷണമുണ്ട്. അതൊക്കെ അനുഭവമാണ്. ഇടവത്തിലേക്ക് വരുന്നത് മൂലം ഗുണം കൂടിക്കൂടി വരുന്നതാണ്. പുണ്യദേവാലയങ്ങൾ സന്ദർശിക്കുക, വിദേശ യാത്രകളൊക്കെ ചെയ്യാൻ സമയം കിട്ടുക, അത് ചെയ്യാൻ സാധിക്കുക, ഇതൊക്കെ ATHAM നക്ഷത്രത്തിൻ്റെ ഫലങ്ങളാണ്. ഇനിയും ധാരാളം നല്ല ഫലങ്ങളുണ്ട്, മോശമായ ഫലങ്ങളുണ്ട്. പൊതുവെ ഭാഗ്യം വർദ്ധി വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ ATHAM നക്ഷത്രക്കാർക്ക് ഈ വ്യാഴത്തിൻ്റെ ഈ പകർച്ച. നിക്ഷേപങ്ങൾ ശരിയായ വിധത്തിൽ അതൊക്കെ നിക്ഷേപിക്കാൻ കഴിയുക. പിന്നെ ചില പ്രത്യേക ആൾക്കാർക്ക്, ശബ്ദം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് ചില പ്രത്യേകത മെച്ചങ്ങളുണ്ട്. കാരണം ശബ്ദം കൊണ്ട് ജീവിക്കുക, ചില വക്കീൽമാർ നല്ലോണം വാദിക്കുക, അത് നല്ല പ്രാസികന്മാർ, രാഷ്ട്രീയക്കാർ, പിന്നെ ഗായകർ, അങ്ങനെ ശബ്ദം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും പറ്റിയൊരു കാലഘട്ടമാണ് ഈ ATHAM നക്ഷത്രക്കാർക്ക്. പിന്നെ ചെറിയ കുട്ടികൾക്ക് മധുരം കൊടുക്കുക എന്നുള്ള ചില പരിഹാരങ്ങളൊക്കെ പിന്നെയും പറയണ്ടെങ്കിലും ഇവിടെ പറയാൻ പോകുന്ന വളരെ കാലമായിട്ട് സന്താന സൗഭാഗ്യം കൈവരാത്ത ദമ്പതികൾക്ക് ഇതാ ഈ ATHAM നക്ഷത്രം നക്ഷത്രക്കാർക്ക് ഈ ഇടവത്തിൽ വ്യാഴം നിൽക്കുന്ന കാലഘട്ടം അതിനുള്ള സാധ്യത ഏറെയാണ്. അത് കുടുംബത്തിലൊരു കുഞ്ഞിക്കാൽ കാണാൻ പറ്റിയ ഒരു കാലഘട്ടം കൂടിയാണ്.
പിന്നെ പൊതുവെ ഭാഗ്യം വർഗുന്ന കാലഘട്ടമാണെന്ന് പറഞ്ഞാലും നിക്ഷേപങ്ങൾ പല ദിക്കിലായിട്ട് ഇടാൻ സാധ്യതയേറെയാണ്. പക്ഷേ അതെല്ലാം കൂടി ഒന്നിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അധികം അധ്വാനിക്കേണ്ട കാര്യമില്ല, അത് ഞാൻ പറയേണ്ട കാര്യമില്ല. ഗുരുജനങ്ങൾക്ക് നിസ്സാര അസുഖങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതായത് നിസ്സാര അസുഖം, പിന്നെ വളരെ പ്രായമായ ആൾക്കാർക്ക് ക്രോണിക് ഡിസീസസ് പറഞ്ഞിട്ട് അതും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് എന്തായാലും കുറച്ച് ചികിത്സിച്ച് പഴയ ചില രോഗങ്ങളുണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. അപ്പം അതൊന്നും സാരമില്ല. ശരിയായ ചികിത്സകളും വിശ്രമങ്ങളും വൈദ്യനോടോ ഡോക്ടറോടോ ചോദിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ ഒന്നൊരു കുഴപ്പം വരാൻ പോകുന്നില്ല ഈ ATHAM നക്ഷത്രക്കാർക്ക്. സിനിമ, സീരിയൽ എന്നിവയിൽ അഭിനയിക്കാനുള്ള അവസരം വന്നു ചേരും. അതുകൊണ്ട് നല്ല കുടുംബത്തിന് നല്ല ഐശ്വര്യം ഉണ്ടാവും. കാരണം ധനം ധാരാളം കിട്ടും. അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമാണ് രക്ഷപ്പെടും. അത്ഭുത ചെറിയ തോതിലുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാവാം, പക്ഷേ അതൊക്കെ അത്ഭുതകരമായി രക്ഷപ്പെടാൻ കഴിയും. പിന്നെ അന്യരുടെ വാക്ക് കേട്ട് അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അന്യരൊരു കാര്യം പറയും, ഇന്നതിൽ ചേർന്നോളൂ ഇന്നത് ചേർന്നോളൂ ഒന്നും ആലോചിക്കാണ്ട് ചെയ്തു പോകരുത്. കാരണം സർക്കാരിൻ്റെ പിന്തുണയുള്ളതിലൊക്കെ നിക്ഷേപം നടത്തുകയാണ് കൂടുതൽ നല്ലത്, അതെല്ലാവർക്കും അറിയാം. പക്ഷെ അതല്ലാണ്ട് തന്നെ പല സ്ഥാപനങ്ങളുമുണ്ട്, അത് ഓരോരുത്തരും ഇഷ്ടം പോലെ ചെയ്യുക. പക്ഷേ അതിൽ നിന്നൊക്കെ വളരെ ശ്രദ്ധിക്കണം. നഷ്ടം വരാത്ത അല്ലെങ്കിൽ വേറെ കുറച്ച് കഴിഞ്ഞാൽ നിൽക്കുന്ന കമ്പനികളിലോ സ്ഥാപനങ്ങളിലോ ഒന്നും ആവരുത് നമ്മൾ പണം നിക്ഷേപിക്കൽ. അത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. സൗന്ദര്യവർദ്ധക സാമഗ്രികൾക്കായിട്ട് നല്ല തുക ചെലവഴിക്കും. സൗന്ദര്യ കേന്ദ്രങ്ങൾ സന്ദർശിച്ചിട്ട് പഴയ പുതിയ കാര്യങ്ങളോ അതിന് പറ്റാനുള്ള മരുന്നുകളോ അല്ലെങ്കിൽ ക്രീമുകളൊക്കെ വാങ്ങുക. പിന്നെ അവിടെ തന്നെ പോയിട്ട് അവരുടെ ആ ശുശ്രൂഷയ്ക്ക് നല്ല ചാർജ് കൊടുക്കേണ്ടി വരിക, ഇതൊക്കെ സംഭവിക്കുകയാണ്. അതായത് സൗന്ദര്യവർദ്ധക കേന്ദ്രങ്ങളിൽ പോയാൽ നല്ലൊരു തുക ചിലവാകും, എന്നാലും സാരമുള്ള കാര്യമല്ല. വിശേഷ സ്ഥാനമാനപ്രാപ്തി, ഉദ്യോഗ കയറ്റം ഇതെല്ലാം ഉണ്ടാവും. കുറേ കാലമായിട്ട് പ്രൊമോഷനൊന്നും ഇല്ലാണ്ട് വിഷമിച്ചിരിക്കുന്ന ഈ ATHAM നക്ഷത്രക്കാർക്ക് ഇത് വലിയ താമസമില്ലാതെ അവർക്ക് പ്രൊമോഷൻ കിട്ടുകയാണ്. പ്രൊമോഷൻ കിട്ടുക എന്ന് മാത്രമല്ല, ഉദ്യോഗ കയറ്റം കിട്ടുക എന്ന് മാത്രമല്ല, അത് അവനവന് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ലഭിക്കുകയാണ്. അതാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ ATHAM നക്ഷത്രക്കാർക്ക് വീടിൻ്റെ അടുത്തേക്ക് എവിടെ അവർക്ക് ഇഷ്ടമെന്ന് വിചാരിച്ചാൽ ആ സ്ഥലത്തേക്ക് തന്നെ മാറ്റം കിട്ടാനുള്ള സാധ്യത ഏറെയാണ്. സത്സംഗം, ആധ്യാത്മിക ചിന്ത ഇതെല്ലാം കൂടി വരുന്നതാണ്. പ്രത്യേക ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് ദർശനം നടത്തുക. ATHAM നക്ഷത്രക്കാർക്കാണെങ്കിൽ പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ ബാക്കിയുണ്ടാവും. അന്യരുടെ വാക്ക് കേട്ട് ഇവർക്ക് ചില നല്ല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. എല്ലാവരും ഒരേപോലെ അന്യരായിട്ട് നമ്മൾ തഴയണമെന്നല്ല. ഗുരുകാരണവന്മാരുടെയൊക്കെ ഉപദേശങ്ങൾ കേൾക്കുക, വളരെയധികം വിദ്യാസമ്പന്നരായ ആൾക്കാരുടെ നോക്കുക, ഉയർന്ന ഉദ്യോഗസ്ഥന്മാരിൽ നിന്നൊക്കെ നമുക്ക് പോയിട്ട് പരിചയപ്പെടുക, അവിടുന്ന് എന്തെങ്കിലും വിവരങ്ങളൊക്കെ മനസ്സിലാക്കാണ്ടെങ്കിൽ അതൊക്കെ മനസ്സിലാക്കുക. അങ്ങനെ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്ത് തീർത്താൽ അതിനുള്ള പ്രതിഫലമായിട്ട് നമുക്ക് പല മെച്ചങ്ങളുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാതാപിതാക്കൾക്കുള്ള കുറച്ച് അരിഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ചികിത്സ ചെയ്ത് മാറ്റാവുന്ന കാര്യമേ ഉള്ളൂ.
കുട്ടികളുടെ കാര്യത്തിൽ അവർ വിദ്യാസമ്പന്നരായിരിക്കും. പരീക്ഷയിൽ നല്ല പ്രകടനങ്ങൾ കുട്ടികൾക്ക് കാഴ്ചവെക്കാൻ കഴിയും. അതായത് ഹൈസ്കൂൾ വരെയുള്ള കുട്ടികൾക്കുടെ കാര്യമാണ് ഈ പറഞ്ഞത്. അവരൊക്കെ നന്നായിട്ട് അവർക്ക് നല്ല പ്രകടനം പരീക്ഷാദികൾ നടത്താൻ കഴിയും. അതിന് പറ്റിയൊരു കാലഘട്ടമാണ്. പിന്നെ ദൈവവിശ്വാസം കൂടും. വഴിപാടുകളൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ ATHAM നക്ഷത്രക്കാർ. അയ്യപ്പനെ നന്നായി ഭജിക്കുക, അങ്ങനെ പല ദൈവങ്ങളെയും ഭജിക്കുക, അതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ ഗണപതിക്ക് ഏത്തമിടുക, ഇഷ്ട ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് തൊഴുക. വളരെ പ്രിയപ്പെട്ട സാമഗ്രികൾ വായിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ വാങ്ങിക്കുമ്പോൾ തന്നെ അതൊക്കെ ദൈവസന്നിധിയിൽ പോയിട്ടൊക്കെ അതിന് ഒരു പൂജ നടത്തുക. അപ്പോൾ കാറ് വാങ്ങിയെന്ന് വിചാരിച്ചാൽ അതൊരു ദൈവസന്നിധിയിൽ പോയിട്ടൊക്കെ പൂജ കഴിച്ചാൽ അതിന് ഗുണം കൂടുമെന്നാണ്, അപകടങ്ങൾ കുറയുമെന്നാണ് വിശ്വാസം. അപ്പോൾ എന്തു തന്നെയായാലും ATHAM നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ചയുള്ളൊരു കാലഘട്ടമാണ്. കടമുള്ള തീർക്കാൻ പറ്റുന്നതാണ്. ഭാഗ്യക്കുറിയോ ചിട്ടിയോ ലഭിക്കാവുന്ന കാലഘട്ടമാണ് ATHAM നക്ഷത്രക്കാർക്ക് ഈ വ്യാഴത്തിൻ്റെ മാറ്റത്തിൽ. സൗന്ദര്യം വർദ്ധിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. സന്താനങ്ങൾ ഭാഗ്യമില്ലാത്തവർക്ക് സന്താനം ഉണ്ടാവും. വളരെ കാലമായിട്ട് കാത്ത് കെട്ടിക്കിടക്കുന്ന വ്യവഹാരം, കുടുംബസംബന്ധമായ വ്യവഹാരം, എട്ടോ പത്തോ കൊല്ലങ്ങളായിട്ടും ഒരു അനുകൂലമായിട്ടോ എന്തോ വിധി കിട്ടാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് അനുകൂലമായ വിധി ലഭിക്കും. ആ വിധിയെ കൊണ്ട് എല്ലാവർക്കും സ്വത്തുക്കൾ മറ്റൊന്നിച്ചിങ്ങനെ കിടക്കുകയാണ്, ഒന്നും തീരുമാനമാവാതെ കിടക്കുന്ന ആ സ്വത്തുക്കൾക്കൊക്കെ ഭാഗം ചെയ്തിട്ടോ അല്ലെങ്കിൽ നീക്കി വെച്ചാലോ അതുപോലെ അവർക്കത് വിൽക്കുകയാണെങ്കിൽ വിൽക്കുക, കൃഷി ചെയ്യാച്ച കൃഷി ചെയ്യൽ, വീട് പണിയാണെങ്കിൽ വീട് പണി, അതിനൊക്കെ സാധ്യതയേറിയ ഒരു കാലഘട്ടം കൂടിയാണ്. പിന്നെ വളരെ കാലമായിട്ട് നമുക്ക് കിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന കടം കൊടുത്ത സംഖ്യ പലിശ സഹിതം അവർക്ക് തിരികെ ലഭിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പുതിയ കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവം ഉണ്ടാവും. വളരെ കാലങ്ങളായിട്ട് പരിചയപ്പെടണം, കണ്ടുമുട്ടിയ പരിചയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള സാധ്യതയും കൂടിയും വ്യാഴത്തിൻ്റെ ഈ മാറ്റം കൊണ്ട് സിദ്ധിക്കുന്നതാണ്. പിന്നെ കലാപരമായ ചില കാര്യങ്ങൾക്ക് അവതരിപ്പിക്കാനും കൂടുതൽ പഠിക്കാനും കഴിവുള്ളൊരു സമയമാണ് ഈ ഇടവ ഇടവത്തിലേക്ക് വ്യാഴത്തിൻ്റെ പകർച്ച മൂലം സിദ്ധിക്കുന്നത്. സത്സംഗം, പിന്നെ അതുമാതിരി തന്നെ പ്രത്യേക ചില കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അവസരം കിട്ടുക. പലർക്കും പലരുടെയും കഴിവുകളുള്ളവരുണ്ടാവും, അവരുടെ കഴിവുകൾ അവർ മറ്റുള്ളവർ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനത്തെ സന്ദർഭങ്ങളിലൊക്കെ ആണെങ്കിൽ ഏതെങ്കിലും നല്ലൊരു സ്റ്റേജ് കിട്ടിയാൽ അയാളുടെ പഠിച്ച ആ പ്രകടനങ്ങളൊക്കെ കാഴ്ചവെക്കാൻ അവർക്ക് കഴിയും. എങ്കിലും ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെങ്കിൽ, അഗ്നി, ആയുധം, വൈദ്യുതി, രാസപദാർത്ഥങ്ങൾ, അല്ലെങ്കിൽ വാഹനം, വാഹനം ഓടിക്കൽ, ഇതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അങ്ങനത്തൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ നിസ്സാര തോതിലോ കാര്യമായിട്ടോ അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. അത് മനസ്സിലാക്കി പ്രവർത്തിക്കണം. ഒരു വാഹനത്തിൽ കയറുകയാണെങ്കിൽ തന്നെ ഈശ്വരനെന്ന് വിചാരിച്ചുകൊണ്ടൊരു കുഴപ്പമില്ല, അത് വേണ്ടതാണ്. അപ്പം അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്താൽ നല്ല ഫലങ്ങൾ സിദ്ധിക്കും.
ഗുരു കാരണവന്മാരെന്നുള്ള അനുഗ്രഹം ലഭിക്കും. നിക്ഷേപങ്ങൾക്ക് നല്ല നിലയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് നഷ്ടമൊട്ടും വരില്ല. അതിൻ്റെ കാലാവധി കഴിഞ്ഞാൽ നമുക്ക് ആ സംഖ്യ ശരിക്കും തിരിച്ച് കിട്ടും, പലിശയോട് കൂടി കിട്ടും. പിന്നെ സൗന്ദര്യവർദ്ധക കാര്യങ്ങൾക്ക് അവർക്ക് പലതും ചെയ്യേണ്ടി വരും. നല്ല ആഭരണങ്ങൾ വാങ്ങുക, നല്ല വസ്ത്രങ്ങൾ എടുക്കുക, അത് ധരിക്കുക. അങ്ങനെ ഇന്നത്തെ കാലത്ത് ഉചിതമായ ചില വസ്ത്രധാരണങ്ങളും ആഭരണങ്ങളും അത് നേടിയെടുക്കാൻ സ്ത്രീകൾക്ക് പറ്റിയ അവസരം കൂടിയാണ് ഈ വ്യാഴത്തിൻ്റെ ഇടവത്തിലേക്കുള്ള മാറ്റം. അപ്പോൾ ചുരുക്കത്തിൽ ഈ ATHAM നക്ഷത്രക്കാർക്ക് വളരെ നല്ലൊരു കാലഘട്ടമാണെന്നാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.